അമൂല്യമായ രത്നസ്വർണ്ണ ശേഖരമുള്ള പുരി ജഗന്നാഥ ക്ഷേത്ര നിലവറയിൽ രത്നഭണ്ഡാരത്തിന് കാവൽ നിൽക്കുന്ന പാമ്പുകളെ പരിരക്ഷിക്കാൻ പാമ്പ് വിദഗ്ധരുടെ ഒരു വൻ സംഘം. ക്ഷേത്ര നിലവറ 46 വർഷത്തിന് ശേഷം തുറന്നത് ഞായറാഴ്ചയായിരുന്നു. 96.269 ഏക്കർ ഭൂമിയും 1560 കിലോ സ്വർണ്ണാഭരണങ്ങളും 20 ടൺ വെള്ളിയുമുള്ള ക്ഷേത്രമാണ് പുരി. 46 വർഷത്തിന് ശേഷം ഞായറാഴ്ച വീണ്ടും തുറന്നപ്പോൾ രത്നഭണ്ഡാരത്തിന് കാവൽ നിൽക്കുന്ന പാമ്പുകളുടെ ഘോരമായ ആക്രമണമുണ്ടാകും എന്നായിരുന്നു ഭയപ്പെട്ടത്. രത്നഭണ്ഡാരത്തിന് കാവൽ നിൽക്കുന്ന ഉഗ്രവിഷമുള്ള നാഗങ്ങളെ അനുനയിപ്പിക്കാൻ പുരി ജില്ലാ കളക്ടർ സിദ്ധാർത്ഥ് ശങ്കർ അവരുടെ നേതൃത്വത്തിൽ തന്നെ 11 അംഗ സ്നേക്ക് എക്സ്പേർട്ട് സംഘം, മെഡിക്കൽ യൂണിറ്റുകൾ, ആംബുലൻസ് എന്നിവയടക്കം സജ്ജമാക്കിയിരുന്നു. പാമ്പുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ സർക്കാർ സ്നേക്ക് ഹെൽപ്പ് ലൈനിലെ 11 അംഗങ്ങളെ ദേവാലയത്തിൽ വിന്യസിച്ചിരുന്നു. യൂണിറ്റിലെ 3 അംഗങ്ങൾ രത്നഭണ്ഡാറിന് പുറത്ത് കാവൽ നിന്നു. ഏത് അടിയന്തര സാഹചര്യത്തിലും പങ്കെടുക്കാനും അതിലേക്ക് പ്രവേശിച്ചവരുടെ സുരക്ഷ ഉറപ്പാക്കാനും പുരി ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിനോട് ആന്റി വെനമുകൾ എല്ലാം തന്നെ സ്റ്റോക്ക് ചെയ്തിരുന്നു. ക്ഷേത്രത്തിന്റെ രത്നഭണ്ഡാരം കാലപ്പഴക്കത്തിൽ പൂട്ടുകൾ തുരുമ്പിച്ചതിനാൽ തന്നെ തുറന്നത് ഇത് തകർത്തായിരുന്നു. പ്രധാന 3 നിലവറ കവാടങ്ങളും തകർത്ത് ജസ്റ്റിസ് വിശ്വനാഥ് റാത്തിന്റെ നേതൃത്വത്തിൽ 16 അംഗ സംഘം ഉള്ളിൽ കയറി. എന്നാൽ നാഗങ്ങളെ കാണാൻ ആയില്ലെന്നും ഉരകങ്ങൾ ഇല്ലായിരുന്നുവെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. അതായത് വിലപിടിപ്പുള്ള വസ്തുക്കൾ രത്നഭണ്ഡാർ തുറക്കുന്നതിന് മുൻപ് അനാവശ്യമായ പ്രചരണവും പരിഭ്രാന്തിയും സൃഷ്ടിച്ചിരുന്നു. രത്നഭണ്ഡാർ തുറക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പുണ്ട്. അകാല മരണം, രോഗം എന്നിവ ഇവർക്ക് വരും കാലത്തുണ്ടാകുമെന്നും പറയുന്നു. 46 വർഷത്തിന് ശേഷം രത്നഭണ്ഡാറിന്റെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ശേഖരണം നടത്തുന്നതിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചതോടെ പുരി ജഗന്നാഥ ക്ഷേത്രം കനത്ത സുരക്ഷാ പുതപ്പിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നിലവറ പുതുക്കി പണിയുന്നതിനും തകരാർ നീക്കാനും തുടങ്ങി. വിലപിടിപ്പുള്ള വസ്തുക്കൾ ക്ഷേത്രത്തിനുള്ളിലെ താൽക്കാലിക സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്ന നടപടി ആരംഭിച്ചു. വലിയ മരപ്പെട്ടികളിൽ അമൂല്യമായ വസ്തുക്കൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയാണ്. മാറ്റവും ഓഡിറ്റും നിരീക്ഷിക്കാൻ ക്ഷേത്ര പരിസരത്ത് സർക്കാർ സംസ്ഥാന കേന്ദ്ര സേനയെ വിന്യസിച്ചിട്ടുണ്ട്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ 85 പേർ മിഥേൻ ഗണ്ണുകളുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ശ്രീകോവിലിനുള്ളിൽ സംസ്ഥാന പോലീസിന്റെ 5 പ്ലാറ്റൂണുകളെ വിന്യസിച്ചിട്ടുണ്ട്. ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ രത്നഭണ്ഡാരം തുറക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി ഭക്തർ പുരി സന്ദർശിച്ചു. ഭണ്ഡാരം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാണാൻ കൗതുകത്തോടെ തീർത്ഥാടകർ ക്ഷേത്രസന്നിധിയിൽ തടിച്ചു കൂടുകയും ചെയ്തിരുന്നു. ലോകത്തെ തന്നെ ഏറ്റവും ആസ്തിയുള്ള ആരാധനാലയമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ക്ഷേത്രത്തിന് ഒഡീഷയിൽ 60,426 ഏക്കർ സ്ഥലവും 150 കിലോ സ്വർണവും നിരവധി വിലയേറിയ കല്ലുകളുമുണ്ട്. അതിനു പുറമെ മറ്റ് 6 സംസ്ഥാനങ്ങളിലെ 395.252 ഏക്കർ ഭൂമിയുണ്ട്. 322.930 ഏക്കർ ഭൂമി പശ്ചിമ ബംഗാളിലാണെന്നും മഹാരാഷ്ട്രയിൽ 28.218 ഏക്കർ, മധ്യപ്രദേശിൽ 25.110 ഏക്കറും ആന്ധ്രാപ്രദേശിൽ 17.020 ഏക്കറിൽ, ഛത്തീസ്ഗഡിൽ 1.700 ഏക്കറും ബീഹാറിൽ 0.274 ഏക്കറുമാണ് രേഖകളിലുള്ളത്. 96.269 ഏക്കർ ഭൂമിയാണ് മൊത്തത്തിലുള്ളത്. ഭൂസ്വത്തുക്കൾക്ക് പുറമെ ജഗന്നാഥിന്റെ ഉടമസ്ഥതയിലുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ പുരിയിലെ ശ്രീകോവിലെ രത്നഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിരുന്നു. 1985 ജൂലൈ 14-നാണ് രത്നഭണ്ഡാരത്തിന്റെ അകത്തെ അറ തുറന്നത്. 1978 മെയ് 13-നും 1978 ജൂലൈ 23-നും ഇടയിൽ നടത്തിയ കണക്കെടുപ്പിൽ 12,838 ഭരി സ്വർണ്ണാഭരണങ്ങളും വിലയേറിയ കല്ലുകളും 18,815 ഭരി വെള്ളി ആഭരണങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തി രത്നഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഒരു ഭരി എന്നാൽ 11.67 ഗ്രാമിന് തുല്യമാണ്. ഇതാണിപ്പോൾ രത്നഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.